മുഖ്യവിവരാവകാശ കമ്മീഷണറും മുൻ ചീഫ് സെക്രട്ടറിയുമായ വിശ്വാസ് മേത്തയുടെ ആത്മകഥയായ അതിജീവനം രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രകാശനം ചെയ്തു. വരും തലമുറയ്ക്ക് അതിജീവനം പ്രചോദനമാകുമെന്ന് ഗവർണർ പറഞ്ഞു. സിവിൽ സർവീസ് മേഖലയിലേക്ക് കടന്നുവരുന്ന യുവ IASുകാർക്ക് ഈ പുസ്തകം വഴികാട്ടിയായേക്കും. വലിയ വായനക്കാർ പുസ്തകത്തിനുണ്ടായേക്കും. മലയാളത്തിൽ ആത്മകഥ തയ്യാറാക്കി എന്നത് പുസ്തകത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. മറ്റു ഭാഷകളിലേക്ക് പുസ്തകം തർജ്ജമ ചെയ്യണമെന്നും ഗവർണർ പറഞ്ഞു. 26 വയസ്സിൽ രണ്ട് സ്യൂട്ട്കേസുകളുമായി കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ താൻ രണ്ട് സ്യൂട്ട്കേസുകളും ഹൃദയഭാരവുമായാണ് മാർച്ച് 15-ന് കേരളത്തിൽ നിന്ന് മടങ്ങുന്നതെന്ന് വിശ്വാസ് മേത്ത പറഞ്ഞു. കർമ്മഭൂമിയായ കേരളത്തിലെ അനുഭവങ്ങളും കാഴ്ചകളുമാണ് പുസ്തകത്തിൽ പങ്കുവയ്ക്കുന്നത്. രാജസ്ഥാനിലെ പിന്നാക്ക ജില്ലയിൽ നിന്ന് കേരളത്തിലെത്തിയ കഥയും തുടർന്നുള്ള ജീവിതവും ഇതിൽ അനാവരണം ചെയ്തിട്ടുണ്ട്. തന്റെയും ഭാര്യ പ്രീതിയുടെയും ജന്മദിനമായ ഫെബ്രുവരി 19-ന് ആത്മകഥ പ്രകാശനം ചെയ്യുന്ന പ്രത്യേകതയും അദ്ദേഹം സൂചിപ്പിച്ചു. ചെറുപ്പത്തിൽ തന്നെ വിധവയായ മുത്തശ്ശിയിൽ നിന്നാണ് ആത്മകഥ ആരംഭിക്കുന്നത്. മാതൃഭൂമി ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. വിശ്വാസ് മേത്തയുടെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.